ഫ്രണ്ട്സ്, ഞാനിന്നൊരു മരം പരിചയപ്പെടുത്താനാണ് വന്നത്. ഊതുമരം എന്ന് പറയും, ആര്യവേപ്പെന്നും പറയും. ഇത് കണ്ടോ, ഒരു വർഷം ആയതേ ഉള്ളൂ. ഇതൊന്ന് നല്ലപോലെ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? പൊക്കം വെച്ചേ 6 വർഷമെന്നാണ്. ഒരു വർഷം തന്നെ ആയപ്പോൾ തന്നെ കണ്ടില്ലേ? അപ്പോൾ 6 വർഷം കൂടെ കഴിയുമ്പോൾ എന്തായിരിക്കും? ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ് ഈ മരവേ. ഒരു സാറ് വെച്ചതാണ് ഇത്. ഇത് സ്ഥലമുള്ളവർക്കൊക്കെ വെക്കുവാണെങ്കിൽ നല്ല ആദായമുള്ളൊരു മരമാണിത്. കാണുന്നുണ്ടോ? എല്ലാവരും ഈ ഞങ്ങളുടെ അവിടെ വരുന്നവർ ചോദിക്കുന്നുണ്ട് ഇതെന്താ മരമെന്ന്. പക്ഷേ ഇത് ആർക്കും ഒന്നും അറിയത്തില്ല, ഇതെന്താ മരം, ഇതിനെക്കുറിച്ച് എന്താണെന്നൊന്നും ആർക്കും അറിയത്തില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പക്ഷേ എല്ലാവരും വെക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. സ്ഥലമുള്ളവരൊക്കെ നല്ലൊരിതാണ്. കണ്ടോ, കാണാൻ പറ്റുന്നില്ലേ? എനിക്ക് നല്ലതായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല, അതാണേ. ഇത് ഭയങ്കര പൊക്കം വെച്ചത് കൊണ്ടേ. ഇത് കണ്ടോ, കണ്ടോ ഇതിൻ്റെ പൊക്കം കണ്ടോ നിങ്ങൾ? നല്ല പൊക്കമല്ലേ? കണ്ടോ, ഒത്തിരി ഉണ്ട്. കണ്ടോ,
2.5 ഏക്കറിലെ ആന്ന് പറയണം.
2.5 ഏക്കറിനകത്ത് വെച്ചിരിക്കുന്നു, അതുകൊണ്ട് ഒത്തിരി ഉണ്ട്. കണ്ടോ, ഇതാണ് ഊതുമരം. ഞങ്ങൾ ആദ്യമായിട്ടാണ്. അപ്പോൾ എല്ലാവരും വരുമ്പോൾ ഇതെന്താ ഇതെന്താന്ന് ചോദിക്കുന്നതുകൊണ്ട് ഞാൻ പകുതി നമുക്ക് ചിലർക്കൊന്നും അറിയത്തില്ലല്ലോ, അറിയാവുന്നവരുമുണ്ട് ഇല്ലാത്തവരുമുണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് ഇടുന്നത്. എൻ്റെ വീഡിയോ കാണണം, ഇതെല്ലാവരും കണ്ട് കൃഷി ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഇത് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. കാണുന്നുണ്ടല്ലോ എല്ലാവരും? ശരി.